ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ക്യാഷ് ഹണ്ട്. പ്രത്യേകിച്ച് ഒരു പേജിൽ, ഒരു പർട്ടിക്കുലർ പേജിൽ നിന്നാണ് ഈ ഒരു സംഭവം നമ്മുടെ കേരളത്തിലേക്ക് വന്നത്. Cash hunt Kochi. Kochi പോലൊരു സ്ഥലത്ത് പലയിടങ്ങളിലായിട്ട് ഇവർ ക്യാഷ് കൊണ്ട് വെക്കും. അത് എന്നിട്ട് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിടും. അത് ആൾക്കാർ പോയി കണ്ടുപിടിക്കും. എന്നിട്ട് അതാണ് സംഭവം. ഓക്കെ, ഇവർ വെക്കുന്നത് വെച്ചാൽ പാലത്തിൻ്റെ അടിയിൽ, മരത്തിൻ്റെ പൊത്തിൽ, വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ, അതിൻ്റെ ഏതെങ്കിലും ഇടുക്കിൽ, പുല്ലിൻ്റെ ഇടയ്ക്ക് കൊണ്ട് വെക്കും, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലെ ബിസ്ക്കറ്റിൻ്റെ ഇടയിൽ, മക്ഡൊണാൾഡ്സിൻ്റെ അപ്പാപ്പൻ്റെ കുണ്ടിയുടെ കീഴിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇവർ പല രീതിയിലാണ് പൈസ വെക്കുന്നത്. മോസ്റ്റ്ലി 500 രൂപയൊക്കെയാണ് വെക്കുന്നത്. മില്യൺസ് ഓഫ് വ്യൂസ് ആണ് ഈ സാധനത്തിന് കിട്ടുന്നത്. ക്യാഷ് ഹണ്ട് കൊച്ചി എന്ന് പറയുന്ന ആ ഒരു പേജ് 10-ഓ 17 പോസ്റ്റ് ആയപ്പോഴേക്കും 75,000 ഫോളോവേഴ്സാണ് അവർക്ക് കിട്ടിയത്. ഈ ക്യാഷ് കിട്ടിയ ആൾക്കാർ തന്നെ ഈ സാധനം കിട്ടിയെന്ന് പറഞ്ഞ് ഇവരെ ടാഗ് ചെയ്യുകയും അതെടുത്ത് ഇവരെ സ്റ്റോറി ആക്കുകയും ചെയ്യുന്നുണ്ട്. സോ ഇവരുടെ സ്റ്റോറി ഹൈലൈറ്റ് നമ്മൾ ചെക്ക് ചെയ്താൽ ക്യാഷ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എല്ലാം കിട്ടിയ ആൾക്കാരുടെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
കിട്ടിപ്പോയി, കിട്ടിപ്പോയി, കിട്ടിപ്പോയി ഗൈസ്.
ഒരെണ്ണം ക്ലിക്കാകുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് കൊതുക് മുട്ടയിട്ട് വിരിയുന്നതിൻ്റെ കൂട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സുകൾ തുടങ്ങും. ഇപ്പം ക്യാഷ് ഹണ്ട് കൊച്ചി ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ സ്ഥലങ്ങളെയും വെച്ച് cash hunt Kochi, cash hunt Trivandrum, cash hunt Kollam. എൻ്റെ പൊന്നു മക്കളെ, ക്യാഷ് ഹണ്ട് കൊല്ലത്ത് തുടങ്ങി അവസാനം ഇടിയായിട്ട് 10 രൂപയ്ക്ക് ഇടി ഉണ്ടാക്കുന്നവന്മാർ അന്നേരം 500 രൂപ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇടി എവിടം വരെ നിൽക്കുമെന്ന് അറിയാമല്ലോ. പിന്നെ വാർത്തയ്ക്കകത്ത് ക്യാഷ് ഹണ്ടിൻ്റെ ഇടിയുടെ കാര്യം പറയാനേ നേരം കാണത്തുള്ളൂ. അങ്ങനെ ചവറ് കണക്കിന് അക്കൗണ്ട്സാണ് ഈ ക്യാഷ് ഹണ്ടിൻ്റെ പേരിൽ വന്നേക്കുന്നത്. നമ്മളും ഒരു ക്യാഷ് ഹണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ വെച്ചേക്കാം, അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ. ഈ പരിപാടി, ഈ ക്യാഷ് ഹണ്ട് എന്ന് പറയുന്ന ആ പരിപാടി അത്യാവശ്യം നല്ലൊരു പ്രൊമോഷൻ മെത്തേഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഈ സിനിമ പോസ്റ്ററിൻ്റെ അടുത്തുകൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ട് അത് മില്യൺസ് ഓഫ് ആൾക്കാർ കാണും. ആ സിനിമ പോസ്റ്റർ മില്യൺസ് ഓഫ് ആൾക്കാർ കാണും. സോ ആ ഒരു സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ കിട്ടും. അതുപോലെ തന്നെ ഏതെങ്കിലും കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഏതെങ്കിലും അതിൻ്റെ അടുത്തുകൊണ്ട് വെച്ചിട്ട് ആ കട ഒരു സ്പോട്ടായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ കടയും കുറേ ആൾക്കാർ കാണുകയും സോ അതും നല്ലൊരു പ്രൊമോഷൻ മെത്തേഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്കും ഉപദ്രവമില്ലല്ലോ, ആൾക്കാർക്ക് പൈസയും കിട്ടുന്നുണ്ട്, ആ കട അല്ലെങ്കിൽ ആ ഒരു സംഭവം പ്രൊമോട്ട് ആവുന്നതുമുണ്ട്. നമുക്ക് പരിചിതമായ ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടും, ഇന്ന സ്ഥലത്താണ് സാധനം ഇരിക്കുന്നത്. അന്നേരം നമ്മുടെ കൂട്ട് മനസ്സിലാവുന്ന ഒരുപാട് ആൾക്കാർ കാണും. ഇത് കാണുമ്പോൾ തന്നെ ഓടിപ്പടച്ച് അങ്ങോട്ട് ചെല്ലും. സോ അവിടെ ചെല്ലുമ്പം ആദ്യം ആരാണോ ചെല്ലുന്നത് അവന് സാധനം കിട്ടും. ചിലപ്പം ഒരുപാട് പേര് ഒരേ സമയത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു അടിപിടി ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് വലിയൊരു പ്രശ്നമായിട്ട് ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഈ ക്യാഷ് ആൻഡ് കൊച്ചി എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആൾക്കാർ ഇപ്പം ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോ, ഇതിനകത്ത് ഇവർ ഫോളോ ചെയ്തു വന്ന ഒരു പാറ്റേൺ മാറ്റിയാണ് ചെയ്തേക്കുന്നത്. സാധാരണ ക്യാഷ് എവിടെയെങ്കിലും കൊണ്ട് വെക്കുന്നു, എന്നിട്ട് അതിൻ്റെ ചുറ്റുപാടും ഒന്ന് കാണിക്കുന്നു, തീർന്നു, വീഡിയോ തീർന്നു. അത് ആൾക്കാർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. വ്യൂസ് ആണല്ലോ മുഖ്യം. അന്നേരം ഇവർ ഇപ്പോൾ ഒരു പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സ്റ്റോറിക്കകത്ത് ഹണ്ട് സൂൺ എന്നിങ്ങനെ കൊടുക്കും, എന്നിട്ട് ഓരോരോ ഹിന്റ് കൊടുക്കും, സെർച്ച് ഏരിയ എന്ന് പറഞ്ഞ് കൊടുക്കും, എന്നിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെ പടം, അടുത്ത സ്റ്റോറി, അത് കഴിഞ്ഞിട്ട് നമ്പർ 27 എന്ന് കൊടുക്കും. സോ അപ്പോഴേക്ക് ഇത് കറക്റ്റ് എക്സാക്റ്റ് എവിടെ വെച്ചേക്കുന്നതെന്ന് പറയുന്നില്ല. അവർ അവിടെ പോയി ആ ഒരു സ്ഥലത്ത് പോയി തിരഞ്ഞു പിടിക്കണം.
അങ്ങനെ ലാസ്റ്റ് അവർ കൊടുത്ത പോസ്റ്റാണ് ഇവിടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ ആ റോഡിൻ്റെ സൈഡിലുള്ള സ്ഥലത്ത് ആ ഒരു ക്യാഷിനെ കൊണ്ട് വെച്ചിട്ട് ഇവർ കുറേ ഹിൻറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായി ഒരു ചെമ്മിട് ആൾക്കാരാണ് അവിടെ വന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ചിലപ്പം അടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഒരു വൈബിൽ ആൾക്കാർ എടുക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ അത് വേറൊരു രീതിയിൽ അത് കലാശിക്കാൻ പല രീതിയിലുള്ള ചാൻസ്. നമുക്ക് അടിയൊക്കെ ഉണ്ടാക്കാൻ അധികം അധികം വലിയ കാരണങ്ങളൊന്നും വേണ്ടല്ലോ, ചെറിയ എന്തെങ്കിലും ഒരു കാരണം മതിയല്ലോ. പിന്നെ ഇതിനകത്ത് ഇവർ ഈ ക്യാഷ് വെക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഈ ഒരു തെണ്ടിത്തരം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ക്യാഷ് എവിടെയെങ്കിലും കൊണ്ട് വെച്ച് ആദ്യം ഒരു 2000 പേര് കണ്ടപ്പോൾ തന്നെ ഈ സാധനം കിട്ടി, ക്യാഷ് സാധനം കിട്ടി. ഈ കിട്ടിയപ്പം അവർ വീഡിയോ എടുത്ത് സ്റ്റോറി ആക്കി. സ്റ്റോറി ആക്കിയപ്പോഴത്തേക്കും മറ്റവരെ ടാഗ് ചെയ്തായിരിക്കുമല്ലോ സ്റ്റോറി ആക്കുന്നത്. അന്നേരം അവർക്ക് മനസ്സിലാവും ഈ സാധനം കിട്ടി. പക്ഷേ ഈ സ്റ്റോറി അവരപ്പം തന്നെ ഇവരുടെ അക്കൗണ്ടിലോട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഈ ക്യാഷ് വെക്കുന്ന വീഡിയോ പിന്നെ ഓടുമോ? പിന്നെ വെക്കുന്ന വീഡിയോ ഓടത്തില്ല. സോ അന്നേരം ഇവരെന്താണ് ചെയ്യുന്നത്? ഈ മറ്റേ വെക്കുന്ന വീഡിയോ ഓടാൻ വേണ്ടിയിട്ട് ഷെയർ കൂടണമല്ലോ. അപ്പോൾ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ആരും പിന്നെ ഷെയർ ചെയ്യത്തില്ല. ഷെയർ ചെയ്യുന്നതനുസരിച്ചാണല്ലോ ഈ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആവുന്നത്. ഇവരെന്ത് ചെയ്യും? ഈ ആക്ച്വലി കിട്ടിയ വീഡിയോ നൈസായിട്ടൊന്ന് ഡിലേ ചെയ്യും. അവർക്ക് വേണ്ടത്ര വ്യൂസ് ആവുമ്പോൾ മാത്രമായിരിക്കും അവർ ആ ഒരു കിട്ടിയ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. സോ അന്നേരം ഓൾറെഡി അവിടെ ക്യാഷ് ഇല്ല, ഓൾറെഡി അത് കിട്ടിക്കഴിഞ്ഞ് സ്റ്റിൽ ഈ മറ്റേ വീഡിയോ ഇങ്ങനെ ഷെയർ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ച് ആൾക്കാർ അവിടെ സ്ഥലത്തോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ ഒരു രീതിയിൽ നോക്കിയാൽ 1000-500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഇവരിങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു കളി ഇതിനകത്തുണ്ട്. അതെനിക്ക് ഇന്ന് ഒരു ക്യാഷ് ഹണ്ടിന് ഞാൻ പോയി അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ ഇതിനകത്ത് ഇങ്ങനൊരു പരിപാടിയുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ എൻ്റെ നാട് കരുനാഗപ്പള്ളിയാണ്. നോക്കിയപ്പം ക്യാഷ് ഹണ്ടെന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ക്യാഷ് ഹണ്ട് കരുനാഗപ്പള്ളി എന്ന് പറയുന്നൊരു പേജ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടെത്താൻ സാധിച്ചു. അതിനകത്ത് എന്തോ 24 പേരെ ഫോളോവേഴ്സ് ഉള്ളൂ. അതിനകത്തൊരു പോസ്റ്റ് ഇട്ടേക്കുന്നു, ഏകദേശം 2000 പേര് കണ്ടിട്ടുണ്ട്, 199 എന്തോ ഷെയർ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി യാതൊരു അപ്ഡേറ്റ്സും ഇല്ല. ആ ക്യാഷ് കിട്ടിയോ എന്നൊന്നും ഒരു രീതിയിലുള്ള അപ്ഡേറ്റ്സും അതിനകത്തില്ല. ഞാനിത് കണ്ട് ഇത് ഒറിജിനലാണോ എന്താണോ എന്ന് അറിയണമല്ലോ. സോ നമുക്ക് നമ്മുടെ വീഡിയോ നമുക്കൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ ഞാൻ എന്തായാലും ആ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ചെന്നു. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ കണ്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് കാണിച്ചു തരാവേ. കണ്ട ഒരു സാധനത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തിക്കയറ്റി വെക്കുന്നു. ഇതാണ് അവർ നമുക്ക് തന്നൊരു വീഡിയോ. സോ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാൻ കാൻസ് തിയേറ്ററിൻ്റെ ഭാഗത്ത് എവിടെയോ ആണ്. അന്നേരം നമുക്ക് ഈ സാധനം ഒന്ന് ഉറപ്പിക്കണമല്ലോ, പോകുന്നതിന് മുമ്പ് ഇത് എവിടെയാണെന്ന് ഉറപ്പിക്കണമല്ലോ. ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തോ ചെയ്യുന്നത് വെച്ചാൽ, എനിക്ക് ഈ സ്ഥലം കണ്ടപ്പം ഏകദേശം മനസ്സിലായി, പക്ഷേ ഒട്ടും അങ്ങോട്ട് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് വെറുതെ അവിടെ വരെ പോയിട്ട് കാര്യമില്ല, കൺഫേം ആക്കിയിട്ട് പോകണമല്ലോ ഇത് എവിടെയാണെന്ന്, ഏതോ ഒരു ബോർഡിൻ്റെ കീഴിലാണോ തിരികെ കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എന്ന് പറയുന്ന സംഭവമുണ്ട്, ആ സാധനം എടുത്ത് വേണ്ടേ, ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എടുത്തിട്ട് നമ്മൾ സ്ട്രീറ്റ് വ്യൂ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. വേണ്ട, ഇങ്ങനെ കാണാൻ പറ്റുമ്പോൾ വേണ്ടേ, ഈ റോഡാണ് കാണിച്ചത്. ഈ റോഡ്, ഈ ബിൽഡിങ് നമുക്കവിടെ കാണാൻ പറ്റും. നേരത്തെ കാണിച്ചതിനകത്ത് ഈ ബിൽഡിംഗ് അവിടെ കാണാൻ പറ്റും. ഈ റോഡിൻ്റെയാണ് മറ്റേ വീഡിയോയ്ക്കകത്ത് കാണിച്ചത്. ഈ റോഡ് നമ്മളിങ്ങോട്ട് തിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു മഞ്ഞ ബോർഡ് ഇരിക്കുന്നുണ്ട്. ആണ്ട് ഇവിടെ ആയിട്ട് കണ്ട, ആണ്ട് ഇവിടെ ആയിട്ടൊരു മഞ്ഞ പോട്ടിരിക്കുന്നുണ്ട്, അതിനകത്താണ് അവൻ കൊണ്ട് തിരികെ സാധനം കൊണ്ട് വെച്ചേക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും, ആരും എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ. ക്യാഷ് ഹണ്ട് തപ്പി പറക്കി പോകുന്നവർക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയ യൂസ് ചെയ്യാവുന്നതാണ് ഗൈസ്. ആ ക്യാഷ് ഹണ്ട് കൊച്ചിയുടെ കണ്ടിട്ട് ഏതെങ്കിലും അവന്മാർ തുടങ്ങിയതായിരിക്കും കരുനാഗപ്പള്ളിയിലെ ക്യാഷ് ഹണ്ട്. ലൊക്കേഷൻ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് പറയുന്നു ഗൈസ്. വെറുതെ ഒന്ന് പോയി നോക്കാല്ലേ. സോ നമ്മൾ ഏകദേശം ദാ ആ വഴി തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവർ കാണിച്ച വഴി. ഇതാണ് മറ്റേ ആ ഒരു ബിൽഡിങ്. ഇവിടാണ്, ഇതായിരുന്നു മറ്റേ സിറ്റി ഒപ്റ്റിക്കൽസിന്റെ ബോർഡ്. നമുക്കെന്തായാലും നോക്കാം, ഉണ്ടോ സാധനം ഉണ്ടോ നോക്കാം. ആരാണ്ട് എടുത്തോണ്ട് പോയിട്ടുണ്ട്, അതില്ല. ഞാനിവിടെ വന്നപ്പോ സമയത്ത് കുറേ ആൾക്കാർ ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നമുക്കെന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കാം, ആരെങ്കിലും ഇത് കണ്ടിട്ട് എടുക്കാൻ വരുമെന്ന് നോക്കാമല്ലോ.
A few moments later.
ഞാൻ കുറച്ച് അധികം നേരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആരും ഇതുവരെ വന്നിട്ടില്ല. എനിക്കൊന്ന് വീഡിയോ അധികം വൈറലായിട്ടില്ല. 1000-2500 പേരെ കണ്ടേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് പേര് കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവിടെ ഒരു കൂട്ടം തന്നെ ആയേനെ. നമുക്കെന്തായാലും തിരിച്ച് വീട്ടിൽ പോകാം ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കഴിഞ്ഞ ദിവസം മനോരമക്കാർ ഈ ഒരു പരിപാടി ന്യൂസ് ആക്കിയേക്കുന്നത് കണ്ട് ഇത് വലിയ സ്കാമോ അങ്ങനെ വലിയൊരു ഗുരുതര പ്രശ്നമൊന്നും അല്ല, ഇതൊരു ഫണ്ണായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും അല്ല ആദ്യമായിട്ട് വന്നത്, ഇത് വിദേശികൾ പണ്ടേ കൊണ്ടുവന്ന സാധനമാണ്. ഓക്കെ, നമ്മളിലേക്ക് ഇപ്പോഴാണ് ഇത് വന്നതെന്ന് മാത്രം. സോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൊള്ളായിരിക്കും, നല്ലതായിരിക്കും, നല്ല രസമുണ്ട്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി ശരി, bye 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 bye.